രക്തരക്ഷസ് തൊടുപുഴയിലെത്തി. മലയാള നാടകവേദിയുടെ ഇതിഹാസമായ രക്തരക്ഷസിന്റെ പ്രദർശനം തൊടുപുഴയിൽ ആരംഭിച്ചു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പ്രദർശനം നടക്കുന്നത് വെങ്ങല്ലൂർ കോലാനി ബൈപ്പാസിലുള്ള പുളിമൂട്ടിൽ ഗ്രൗണ്ടിലാണ്.
മലയാള നാടകവേദിയുടെ ഇതിഹാസമായ കലാനിലയത്തിന്റെ രക്തരക്ഷസ് നാടകം തൊടുപുഴയിലെ വെങ്ങല്ലൂർ കോലാനി ബൈപ്പാസിലുള്ള പുളിമൂട്ടിൽ ഗ്രൗണ്ടിൽ പ്രദർശനം ആരംഭിച്ചു. രക്തരക്ഷസ് ചാപ്റ്റർ 1, ചാപ്റ്റർ 2 എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളിലായാണ് നാടകം അവതരിപ്പിക്കുന്നത്. ഒന്നാം ഭാഗത്തിൽ പറയാൻ ബാക്കിവെച്ച രക്തരക്ഷസിന്റെ ഒരു മഹാരഹസ്യം രണ്ടാം ഭാഗത്തിലൂടെ അരനൂറ്റാണ്ടിന് ശേഷം അരങ്ങിൽ എത്തിക്കുകയാണ്. ആദ്യം അവതരിപ്പിക്കുന്ന രക്തരക്ഷസ് ചാപ്റ്റർ 1 ആണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം ആരംഭിച്ചിരിക്കുന്ന രക്തരക്ഷസ് നാടകത്തിന്റെ ചാപ്റ്റർ 1 ആണ് തൊടുപുഴയിൽ പ്രദർശിപ്പിക്കുന്നത്. PJ Joseph MLA രക്തരക്ഷസ് chapter 1 നാടകം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു.
പുതിയ പ്രസ്ഥാനം തുടങ്ങി വെച്ചു, സ്ഥിരം നാടകവേദി. തുടക്കത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. 2004-ൽ ചില മാറ്റങ്ങൾ വരുത്തി ഇവിടെ അവതരിപ്പിച്ച അവസരത്തിലും പോരാൻ കഴിഞ്ഞു. പിന്നെ 2019-ൽ 24-ൽ ഇവിടെ പറഞ്ഞതുപോലെ, അനന്തപത്മനാഭൻ പറഞ്ഞതുപോലെ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട്, പരിഷ്കാരങ്ങൾ വരുത്തിക്കൊണ്ട് രക്തരക്ഷസ് 1 എന്നുള്ളത് അവതരിപ്പിക്കുകയാണ്. ഒരു പ്രസംഗത്തിന് യാതൊരു പ്രസക്തിയുമില്ല. തൊടുപുഴയിലെ ജനങ്ങൾക്കൊരു വിരുന്നൊരുക്കിയിരിക്കുകയാണ്. ഞാൻ കലാനിലയത്തിലെ കലാകാരന്മാരെല്ലാം അഭിനന്ദിക്കുന്നു. കണ്ണൻ നായരെ നന്ദിപൂർവ്വം സ്മരിക്കുന്നു.
തൊടുപുഴ നഗരസഭാ അധ്യക്ഷ സബീന ബിഞ്ചു മുഖ്യ അതിഥിയായി പങ്കെടുത്തു. 150-ലേറെ കലാകാരന്മാരും സാങ്കേതിക പ്രവർത്തകരും ഭാഗമാകുന്ന നാടകം ഒരു വേദിയിൽ 25 മുതൽ 30 വരെ ദിവസങ്ങളാണ് അവതരിപ്പിക്കുന്നത്.
കേരളത്തിന്റെ സമർപ്പണമാണ് കലാനിലയം. ഇത്രയും അഭിമാനപൂർവ്വം മലയാളികൾക്ക് നാടകരംഗത്തിന് സമർപ്പിക്കാൻ മറ്റൊരു വേദിയില്ല എന്ന് തന്നെ പറയാം. ഒരുപാട് കലാകാരന്മാർ ഇതിലൂടെ വന്ന് ഉയരങ്ങളിലേക്ക് പോയി. ഇനി വരും തലമുറയിൽ ഒരുപാട് കലാകാരന്മാർ ഇതിലൂടെ കടന്നു വരട്ടെ, സിനിമ എന്ന മായിക ലോകത്തിലേക്ക് എത്തിപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. തൊടുപുഴ വീണ്ടും രക്തരക്ഷസ് ദർശിക്കാൻ പോവുകയാണ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടെ വന്നപ്പോൾ ഈ സ്റ്റേജ് ഒരുക്കിയിരിക്കുന്ന സ്ഥലം കണ്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷം. നല്ല ആംബിയൻസ് ഉണ്ട്. അതിലേറെ എന്നെ സന്തോഷിപ്പിച്ചത് ഉദ്ഘാടകനാണ്. കാര്യം ഞാൻ ആദ്യമായിട്ട് എൻ്റെ സിനിമ ഡാം 999 ഒരുക്കിയപ്പോൾ അത് ഉദ്ഘാടിക്കാൻ വന്നത് സാറ് തന്നെയാണ്. സാറ് വന്ന് ശരിക്കും പറഞ്ഞാൽ ഡാം 999 കേരളം മുഴുവൻ കത്തിപ്പടർന്നത് സാറിൻ്റെ ഒറ്റ സ്റ്റേറ്റ്മെൻറ്റ് കാരണമാണെന്നാണ് തോന്നുന്നത്. സാർ, ഒരുപാട് നന്ദിയുണ്ട് അതിന്. തീർച്ചയായിട്ടും ഇന്ന് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലൂടെ വീണ്ടും രക്തരക്ഷസും ഒരുപാട് ഒരുപാട് ചർച്ചയ്ക്ക് വിധേയമാകട്ടെ. ഇതൊരു പുതിയ അനുഭവമാണ്, പഴയതുപോലെയല്ല. നല്ല എയർ കണ്ടീഷൻ അറ്റ്മോസ്ഫിയറിൽ പുതിയ ശബ്ദ സൗകുമാര്യത്തോടു കൂടി അവതരിപ്പിക്കുകയാണ്. ഇനി നാടകം കണ്ട് അനുഭവിക്കേണ്ടതാണ്. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഇത് എൻജോയ് ചെയ്യാം. Thank you.
ഒരു ദിവസം രണ്ട് പ്രദർശനങ്ങളാണ് ഉണ്ടാകുന്നത്. വൈകിട്ട് 6-നും രാത്രി 9-നുമാണ് അവതരണം. പൂർണ്ണമായി ശീതീകരിച്ച ഓഡിറ്റോറിയത്തിൽ എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ പുഷ്ബാക്ക് ഇരിപ്പിടങ്ങളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. 750, 500, 250 എന്നിങ്ങനെയാണ് ടിക്കറ്റ് നിരക്കുകൾ. ഓൺലൈൻ വഴിയും കലാനിലയത്തിന്റെ ടിക്കറ്റ് കൗണ്ടറിലൂടെ ടിക്കറ്റ് ലഭിക്കും. 2025 ജനുവരി 5 വരെ തൊടുപുഴയിൽ പ്രദർശനം ഉണ്ടായിരിക്കും.
കമ്പനിയായിട്ട് രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം ആദ്യമായിട്ട് ഞാൻ സാറിനെ കാണുകയാണ്. ഒരു 5 മിനിറ്റിന്റെ സംസാരത്തിൽ തന്നെയാണ് ഈ ഇത്രയും വലിയൊരു മൾട്ടിനാഷണൽ കമ്പനിയായ ഐരീസ് കമ്പനി സോഹൻ റോയ് സാറ് എന്നോട് പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും കൂടി സഹകരിച്ച് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞത്. അതിന് ഞാൻ സാറിനോട് വളരെയധികം നന്ദി പറയുന്നു.